RaniVinu's Magic World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രശ്മി. നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇടുന്നത്. കുഞ്ഞുങ്ങളുടെ പരിരക്ഷയെ പറ്റിയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ എനിക്ക് കമന്റ് നിറയെ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു വീഡിയോ അമ്മൂമ്മയോട് ചോദിച്ചിട്ട് ഇന്ന് ഇടുകയാണ്. അപ്പൊ അമ്മൂമ്മ നമുക്ക് പറഞ്ഞു തരും അവരെ എങ്ങനെയാണ് നോക്കേണ്ടത് എന്നുള്ളൊരു കാര്യം പറഞ്ഞു തരും. അപ്പൊ അമ്മൂമ്മ നമുക്ക് നോക്കാം.
ഒരു കുഞ്ഞ് ജനിച്ച കുളിപ്പിച്ച് നമ്മുടെ കയ്യിലോട്ട് തരുന്ന ഉടനെ ആദ്യം നമ്മൾ പൊന്നും തേനുമാണ് കൊടുക്കുന്നത്.
ഉം. അത് ശരി.
ശകലം തേനെടുത്ത് അതിനകത്ത് സ്വർണം ഉരച്ചിട്ട് ആ നേഴ്സന്മാരോ ആരോ നമ്മുടെ കയ്യിൽ തന്നാൽ അന്നേരം ആദ്യം കൊടുക്കുന്നത് അതാ.
ജനിച്ച ഡോക്ടർ നേഴ്സുമാര്. ആ, അത് ശരി.
ആ അന്നേരം ഒരു പഴഞ്ചൊല്ലുണ്ട്, കുതിര പോലെ ഓടണം, നല്ല വാക്ക് ചൊല്ലണം, നല്ല കുട്ടിയായി വളരണം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത് നമ്മൾ വായിലോട്ട് പണ്ടുള്ളവർ, ഇപ്പം ഇല്ല.
ആ ആ ആ അത് ശരി. വായിലോട്ട് വെച്ച് കൊടുക്കുന്നത്. ആ,
ഞങ്ങളുടെയൊക്കെ കാലത്ത് ഈ ചൊല്ല് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ നാക്കെ തേച്ച് കൊടുക്കുന്നത്.
അത് ശരി. ഞങ്ങൾക്കൊക്കെ തന്നത് അങ്ങനെയാണ്.
അങ്ങനെ നല്ല കാര്യങ്ങൾ പറയണമെന്നും നല്ല ബലമുള്ള ആളായിട്ട് വളരണം, അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
അത് ശരി. ആ, അത് ശരി. ആ
പിന്നെ നമ്മൾ അമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ
കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്ന പുക്കിള് പുക്കിള് വീണ് കഴിഞ്ഞു അഞ്ചിൻ്റെ അന്ന് പുക്കിള് വീഴും, ചിലർക്ക് ഏഴിൻ്റെ അന്ന് വീഴും.
ആ അല്ല,
ആണായാലും പെണ്ണായാലും അഞ്ചിനും ഏഴിനും വീഴും.
അത് ശരി.
അത് വീണാൽ അവിടെ പിന്നെ അൻപത്താറ് ദിവസം കഴിഞ്ഞാൽ പുക്കിൾ കരിയത്തുള്ളൂ.
അത് ശരി.
അപ്പം അതുവരെ ആ പുക്കിളിനകത്ത് പാല് വെള്ളം ഒന്നും വീഴരുത്.
ആ ആ
നമ്മൾ കുളിപ്പിക്കുന്നതിന് മുമ്പേ എണ്ണ തൊട്ട് വെക്കണം.
ആ,
അപ്പം വെള്ളം വീഴത്തില്ല. വീണാൽ തന്നെ എണ്ണയുടെ മണ്ടയ്ക്ക് കിടക്കും.
അത് ശരി.
എന്നാലും വീഴാതാ കുളിപ്പിക്കുന്നത്, എത്രയും സൂക്ഷിച്ച്.
ആ ആ
പിന്നെ അമ്മമാർ പാല് കൊടുക്കുമ്പം കുഞ്ഞിൻ്റെ പുക്കിളയിൽ കനക്ക തുണി ഇടണം,
ആ അതെന്തിനാ?
അങ്ങനെ പാല് കുഞ്ഞിൻ്റെ പുക്കിളി വീഴാതിരിക്കാൻ.
കുഞ്ഞിന്. അത് ശരി. ആ
കുളിപ്പിക്കുമ്പം വെള്ളം വീഴരുത്, മുലപ്പാൽ കൊടുക്കുമ്പം പാല് വീഴരുത്.
ആ ആ
ആൺകുഞ്ഞുങ്ങളാണെങ്കിൽ മൂത്രം ഒഴിക്കുമ്പം പുക്കിളി വീഴും.
ആ അത് ശരി.
അത് ഇങ്ങനെ ഉണ്ടയായിട്ട് വരും.
ആ
പുക്കിളിൻ്റെ അവിടെ വീർത്ത് ചിലർക്ക് ആ പുക്കിളിൻ്റെ അവിടെ വീർത്ത് വരാതിരിക്കാനാണ് നമ്മളിങ്ങനെ ശ്രദ്ധിക്കുന്നത്. അപ്പം അതൊരു പരിരക്ഷയാണ്, അത് നമ്മൾ ഏറ്റവും ശ്രദ്ധിച്ച് നോക്കേണ്ടതാണ്.
അത് ശരി. ആ ആ
പിന്നെ ഞാനൊക്കെ ചെയ്തിട്ടുള്ളത് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നത് കരിഞ്ജീരകം ഇട്ട് വെളിച്ചെണ്ണ മൂപ്പിച്ചിട്ട് അതാ തേക്കുന്നത്.
ആ ആ
പിന്നെ തെറ്റിപ്പൂവിട്ടും മൂപ്പിക്കും.
ആ ഇത് വെയിൽ.
പക്ഷെ ആദ്യം കരിഞ്ജീരകമാണ്, അതും വെളിച്ചെണ്ണയിൽ അടുപ്പേ വെച്ച് ചൂടാക്കിയിട്ട് അത് ആ വെളിച്ചെണ്ണയ്ക്കൊരു മണമുണ്ട്,
ആ
അത് തേപ്പിക്കും.
ആ പിന്നെ ചൂടാക്കണോ അതോ വെയിലത്ത് വെക്ക?
വെയിലത്ത് വെച്ച്, അത് വെയിലുള്ള കാലത്ത് വെയിലത്ത് തുണിക്കകത്തിൽ ഈ കരിഞ്ജീരകം കിഴി കെട്ടി ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ആ കിഴി അതിലിട്ട് കാക്ക കിഴി കൊണ്ടുപോകാതെ വലയിട്ട് അടച്ചു വെച്ച് വെയിലത്ത് വെക്കണം.
ഉം. ആ ആ ആ അത് ശരി.
അപ്പം ആ കിഴി നമ്മൾ എടുക്കുമ്പോൾ നല്ലപോലെ ചൂടാവും. അപ്പോൾ ഒരു ദിവസം ചൂടാക്കിയാൽ മതി.
അത് ശരി.
കൊണ്ടുവന്ന് വെച്ചാൽ ആ കിഴി എടുത്ത് ഇങ്ങനെ ഉച്ചിയിൽ ഊന്നും.
അത് ശരി.
ഉച്ചി വെക്കാൻ, ഉച്ചി ഒഴിക്കുന്നത് അങ്ങനെ അതൊന്ന്.
ആ ആ
അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉച്ചി ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ ഇടിക്കുന്നത് കണ്ടിട്ടില്ലയോ?
ആ
അപ്പം അതിനകത്ത് ചെയ്യുന്നത്.
അത് ശരി.
ആ അങ്ങനെ അതങ്ങനെ ചെയ്യും.
ആ
പിന്നെ ഒരു വയസ്സ് ആറ് മാസമൊക്കെ ആകുമ്പം നമ്മൾ വയമ്പരച്ചു കൊടുക്കും. വർത്തമാനം പറയുമ്പം കൊത്തയില്ലാതെ നല്ലപോലെ വർത്തമാനം പറയാൻ വയമ്പരച്ചു കൊടുക്കും.
ആ അത് ശരി. ആ ആ
പിന്നെ ഒരമരുന്ന് കൊടുക്കും.
ആ
അത് ജാതിക്ക, വെളുത്തുള്ളി, പാൽക്കായം, പിന്നെ തൃപ്പലി, പിന്നെ താന്നിക്ക, അങ്ങനെയുള്ള കുറച്ച് കാണും.
ആ ആ ആ ആ ചോദിച്ചാ മതി, തരും.
അത് അങ്ങാടിക്കടയിൽ നിന്ന് കിട്ടും, അത് തരും.
ആ
അത് വാങ്ങിച്ചിട്ട് കല്ലേലിങ്ങനെ ഉരയ്ക്കണം.
ആ
മുലപ്പാലെ തൊട്ടോ പച്ചവെള്ളം അല്ല, മിക്കവാറും മുലപ്പാൽ പിഴിഞ്ഞ് അതിനകത്തിൽ ഇങ്ങനെ തൊട്ട് ഉരച്ച്, അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ ഉരച്ച് അത് കൊടുക്കാൻ അറിയാവുന്നവരെ കൊടുക്കാവൂ.
ആ ആ ആ ആ അത് ശരി.
അതിന് നല്ല എരിയ, കുഞ്ഞ് വലിച്ചു കൊണ്ടേ കയറ്റും.
അത് ശരി. ആ, അത് ശ്രദ്ധിക്കണം. ആ ആ
നല്ലപോലെ ശ്രദ്ധിക്കണം. അപ്പം അത് അങ്ങനെ കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുലപ്പാൽ കുടിക്കുമ്പം ആ ആ ആ പോലെ മുല ആ മുല അങ്ങോട്ട് കൊടുത്താൽ മതി.
ഇങ്ങനെ പുരട്ടി വെച്ചിട്ട് കുടിക്കുമ്പോ കൊടുക്കാം.
അപ്പോൾ അതങ്ങ് വയറ്റി ചെല്ലും കുഞ്ഞിന്.
ആ
ഇത് അതും അല്ലെങ്കിൽ ഇങ്ങനെ വിരലെ തൊട്ട് നാവേൽ ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കണം.
അത് ശരി. ആ
അല്ലാതെ ഒന്നിച്ച് ഉരുട്ടി കൊടുക്കാനോ കലക്കി കൊടുക്കാനോ അറിയാൻ വയ്യാത്തവർ കൊടുത്തുകൂടാ.
ചെയ്യരുത്. ആ
അറിയാൻ വയ്യാത്തവർ കൊടുത്താൽ കുഞ്ഞത് ഉച്ചി വലിച്ചു കയറ്റും, രക്ഷയില്ല, വലിയ ബുദ്ധിമുട്ടാകും.
ആ ആ ഉം.
അപ്പം അതങ്ങനെ. പിന്നെ ഞങ്ങളൊക്കെ ചെയ്യുന്ന ആ കാലത്തൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഒരു ചെറിയ പനിയൊക്കെ വന്നാൽ ദാ ഇത് പനിത്തൊമരയാ,
ആ പനിത്തോമര നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് അടുത്ത് കാണിക്കാം.
ആ
ദാ ഈ കാണാ ദാ ഈ കാണുന്നത് ഒരു പ്രത്യേക മണമൊക്കെയാണിത്. പനിത്തോമര എന്ന് പറയും. പല സ്ഥലത്തും പല പേരായിരിക്കും ഇതിനുള്ളത്. അതുകൊണ്ട്
പനിക്കുടുക്ക എന്ന് പറയും, പനിത്തൊമരയെന്ന് പറയും.
ആ അതുകൊണ്ട് ഈ ഇല നിങ്ങൾ ശരിക്കും കണ്ടോളൂ. ഈ ഇല, ഈ ഇത്.
ഇത് ഞങ്ങൾ ഇപ്പോഴല്ലയോ ഗ്യാസുണ്ട്.
ആ ആ
ഞങ്ങളുടെ കാലത്ത് അടുപ്പാ. അടുപ്പിലോട്ട് തീക്കനലെ ചട്ടുകം വെച്ചിട്ട് ഇതെല്ലാം ഒരില പറിച്ച് ആ ചട്ടുകത്തേൽ ഇങ്ങനെ വെക്കും, ഒരില.
ആ ആ ആ
അത് നല്ലപോലെ വാടുമ്പോൾ ഞെരടി ഇങ്ങനെ പിഴിഞ്ഞിട്ട് ആ നീര് കുഞ്ഞിന് കൊടുക്കും.
ആ അത് ശരി.
അത് പനി വരത്തില്ല.
ആ
അപ്പം പെട്ടെന്ന് ഉള്ള ഒരു മരുന്ന് അന്നത്തെ കാലത്ത് അതൊക്കെ കൊണ്ട് മാറും താനേ, ആശുപത്രിയിലൊന്നും കൊണ്ടുപോകേണ്ടി വരത്തില്ല.
ആ ആ അത് ശരി.
പിന്നെ കരപ്പനൊക്കെ വരും, ചൊറി വരുമല്ലോ.
ആ അതെ അതെ.
ആ ആ കരപ്പൻ വരുന്ന സമയത്ത് ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞാൽ നീ പൂവരിശിൻ്റെ തൊലി ചെത്തിക്കൊണ്ട് വന്നിട്ട് അതിട്ട് വെളിച്ചെണ്ണ അനത്തി തേപ്പിച്ചാൽ ഈ ചൊറി കരിയും, കരപ്പൻ പോവും.
ആ അത് ശരി.
പിന്നെ കരപ്പൻ വരുന്ന കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നത് പഴുത്ത വട്ടയില, പെരുമരത്തിൻ്റെ ഇല, ഇതൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം കൊണ്ട് കുളിപ്പിക്കും.
ആ ആ അത് ശരി.
ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ പ്രസവിച്ച് ഒമ്പത് ദിവസത്തിനകം വരും കരപ്പന്.
ആ
അത് ഈറ്റപ്പരെ വരുന്ന കരപ്പനെന്നാ പണ്ട് പറയുന്നത്.
അത് ശരി.
അതിനങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യത്തില്ല. ഇതുപോലെ ഈ ഇല ഞെരടിയ വെള്ളത്തിൽ കുളിപ്പിക്കത്തേ ഉള്ളൂ.
പനിത്തമര. അതെ, നിങ്ങൾ കണ്ടോ, ഇത് പനിത്തമരയാണ്.
ആ
കൊച്ചു കുഞ്ഞുങ്ങളെ തൊട്ട് കുളിപ്പിക്കുന്ന സമയം തൊട്ട് ഈ ഇല ഞെവിടണമെന്നാ പറയുന്നത്.
ആ പിന്നെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന വേറെ ഒരുപാട് ഇലകളുണ്ട്.
ആ,
ചെടയനെന്ന് പറയും ഒന്ന്, പനിമുഞ്ഞ അതുണ്ട്.
അത് ശരി. ആ ആ ആ
അതൊക്കെ ഞങ്ങളൊക്കെ പറിച്ചുകൊണ്ട് വന്ന് ഇടയ്ക്ക് ഞെരടി വെയിലത്ത് വെച്ചിട്ട് കുളിപ്പിക്കും.
അത് ശരി.
കുഞ്ഞുങ്ങൾക്ക് കണ്ണൊന്നും പെടാതിരിക്കാൻ പാഞ്ചിയിലയും ഞെരടും ആ വെള്ളത്തിൽ.
അത് ശരി. കുഞ്ഞുങ്ങൾക്ക് കണ്ണുപെടാതിരിക്കാൻ. ആ
ആ പാഞ്ചിയില ഞെരടി ആ വെള്ളം കൊണ്ട് കുളിപ്പിക്കും. അത് നമ്മൾ ഇല കൊണ്ടുവന്ന് ഞെരടുമ്പോഴും ആ വെള്ളം കൊണ്ട് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പോഴും മറ്റാരോടും സംസാരിക്കരുത്, ഒന്നും സംസാരിക്കരുത്.
ആ അത് ശരി.
ആ വെള്ളം കോരി ഒഴിച്ച് കുളിക്കുന്നിടം വരെ കുളിപ്പിച്ച് കഴിഞ്ഞേ സംസാരിക്കാവൂ.
അത് ശരി. അത് ശരി. അത് നിങ്ങക്ക് മനസ്സിലായല്ലോ, കണ്ണുപെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ആ അതാ കണ്ണു പെടാതിരിക്കാനുള്ളത്. ആ ഞങ്ങളുടെ കാലത്ത് കുഞ്ഞുങ്ങളെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഉടനെ അന്ന് ചാണകം മെഴുകുന്ന തറയാണ്.
ആ
അങ്ങനെ വെള്ളം ഒഴിച്ചിങ്ങനെ തറ ഉരച്ചിട്ട് അതിവിടെ ഇങ്ങനെ തൊടിയിക്കും.
ആ അത് ശരി. ആ ചാണകത്തിന്റെ. അത് ശരി.
ഇന്നൊക്കത്തില്ല, ഇന്നതിന് പകരം കറുപ്പെന്തേലും കുത്തി വെക്കും.
ആ
കാലത്തിന് ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പം ചെയ്വനയ്ക്കും വ്യത്യാസമുണ്ട്. അന്ന് തറയിൽ നിന്നിങ്ങനെ നില ഉരച്ചിട്ട് ഇങ്ങനെ നെറ്റിക്ക് ഒരു സൈഡിലായിട്ട് തൊടിയിക്കും.
തൊടുമായിരുന്നു. ആ പൊട്ട് നേരെ ഫ്രണ്ടിൽ വെക്കരുത്, അത് പറഞ്ഞില്ല.
വെക്കരുത്. ആ ആ കുളി അത് പൊട്ട് നേരെ വെക്കത്തില്ല.
കുളിപ്പിച്ചു കഴിഞ്ഞു. അത് ശരി.
അതൊരു ആ ആ ഒരു സൈഡിലേ വെക്കത്തുള്ളൂ.
കുഞ്ഞുങ്ങളുടെ പൊട്ട് നേരെ മേ
മേത്ത് പിന്നെ ഒരു ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു മരുന്ന് അങ്ങാടിക്കടയിൽ കിട്ടും.
ആ
തവിട്ട് മേമ്പാട എന്നാ അതിൻ്റെ പേര്.
അത് ശരി. ആ അതെന്തിനാ?
അത് നല്ല കളറും ഒക്കെ വരാം. തവിട്ട് മേമ്പാട കൊണ്ടുവന്നിട്ട് നല്ലപോലെ ഇടിച്ച് ഭസ്മം പോലെ അങ്ങ് പൊടിക്കണം. ഇല്ലെങ്കിൽ അത് അങ്ങനെ ഇട്ടായാലും മതി. പക്ഷെങ്കിൽ ആ എണ്ണ നല്ല, ആ വെളിച്ചെണ്ണ നല്ല രക്ത കളറായിരിക്കും.
അത് ശരി.
അത് തേപ്പിച്ച് കുറേ നേരം അത് തേച്ചങ്ങ് വിട്ടാൽ കുഞ്ഞുങ്ങൾ കുറേ നേരം കഴിഞ്ഞ് നമ്മൾ കുളിപ്പിക്കും. അപ്പോൾ ആ എണ്ണ ദേഹത്ത് പിടിക്കും.
ആ
തൊലിക്ക് നല്ല മാർദ്ദവം വരും. നല്ല അധികം കളറില്ലാത്ത കുഞ്ഞുങ്ങൾക്കാന്നേ അത് തുടരെ തേപ്പിച്ചാൽ നല്ല കളറായിരിക്കും.
അത് ശരി.
വേറെ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാത്ത ഒരു മരുന്നാണ് അങ്ങാടി മരുന്ന്.
ആ അതേപോലെ സ്കിന്നിന് പൊരു പൊരാന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി.
ആ ഒരുമാതിരി പൊരി, വൃച്ചന്തനി മാസത്തിലൊക്കെ ഒരുമാതിരി പൊരി വരത്തില്ലയോ.
ആ അതൊക്കെ മാറാൻ നല്ലതാ.
പിന്നെ അത് ഇപ്പോഴതെല്ലാം ദേഹത്തിങ്ങനെ പൊരിയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ചുമന്ന ചന്ദനവും തെറ്റി, കാട്ടുതെറ്റി, നമ്മളപ്പം ഉണ്ടാക്കിയ തെറ്റി, അതിൻ്റെ വേരും കൂടിയിട്ട് വെളിച്ചെണ്ണ അതിനകത്ത് തേച്ചാൽ അത് പാടെ മാറും.
ആ ആ ആ ആ അത് ശരി. അത് മനസ്സിലായോ? ഇനി ജനിച്ചു കഴിഞ്ഞ ആ സമയത്ത് പൊരിയുണ്ട് ആ കുഞ്ഞുങ്ങൾക്ക്, വലിയവർക്കും കൊള്ളാം.
അത് വലിയ ആൾക്കാർക്കും കൊള്ളാം.
ആ ആ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് എന്താ പറയുന്ന ചന്ദനം ഇല്ലയോ?
ആ ആ ചുമന്ന ചന്ദനം, രക്തചന്ദനം എന്ന് പറയും.
ആ ആ രക്തചന്ദനം എന്ന് പറയും. ആ ചന്ദനവും തെറ്റിയുടെ വേര്, ആ തെറ്റിപ്പൂവിന്റെ വേര്, ആ തെറ്റിച്ചെടിയുടെ വേരും എടുത്തിട്ട് എണ്ണ കാച്ചണം.
തെറ്റിയുടെ പേര്. ആ ആ ചതച്ചിട്ടിട്ട് വെളിച്ചെണ്ണ, എണ്ണയോ വെളിച്ചെണ്ണയോ അത് അവരവർ തേക്കുന്നത് ദേഹത്ത് തേക്കാനായതുകൊണ്ട്.
ആ നല്ലെണ്ണ ആയാലും ശരി വെളിച്ചെണ്ണ ആയാലും ശരി, എല്ലാം കുഞ്ഞുങ്ങൾക്കാവുമ്പോ നല്ലെണ്ണയാന്ന് തോന്നുന്നു എടുക്കുന്നത് ഇല്ലയോ അധികം.
ആ ഉം.
ആ നല്ലെണ്ണയിൽ ഇങ്ങനെ കാച്ചിട്ട് അത് മേളിൽ തേക്കാമെങ്കിൽ അത് മാറുമെന്നാ പറയുന്നത്.
കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഒരു ഇച്ചിരി കഴിഞ്ഞേ തേക്കാവൂ. നമ്മക്കൊക്കെ കുഴപ്പമില്ല, എപ്പോ വേണേലും തേക്കാം.
എപ്പ വേണമെങ്കിലും. ആ പൊടി കുഞ്ഞുങ്ങളാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വേണം തേക്കാനെന്ന്.
കുഞ്ഞുങ്ങള് ആ നടന്നൊക്കെ തുടങ്ങി ഒരു രണ്ട് മൂന്ന് വയസ്സൊക്കെ ആയിട്ടേ തേക്കാവൂ.
അതെ തേക്കാവും. പൊടി കുഞ്ഞുങ്ങൾക്ക് അപ്പൊ തേക്കുകയാണെങ്കിൽ ഉലുവായിട്ട നല്ലെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്തെങ്കിലും, ആ തെറ്റിപ്പൂ ഇട്ട് പത പറ്റിച്ചിട്ട് വേണമെങ്കിലും തേക്കാം.
നല്ലെണ്ണ തേക്കാം. വെളിച്ചെണ്ണ തേറ്റി പോയിട്ട് പത പറ്റിച്ചോ അങ്ങനെയൊക്കെ തേക്കാം തേക്കാം.
പിന്നെ
നമ്മൾ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട്.
ആ ആ
കുളിപ്പിക്കുന്ന സമയത്ത് ആണായാലും പെണ്ണായാലും അവരുടെ നെഞ്ചിങ്ങനെ പിഴിഞ്ഞു കളയണം.
ആ
പിഴിയുമ്പം പാല് വരും കുഞ്ഞുങ്ങൾക്ക്.
അത് ശരി, കുഞ്ഞുങ്ങൾക്ക്. ആ
ആ പാല് ഞെക്കി പിഴിഞ്ഞു കളയണം. ഇല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ കട്ടിയായിട്ട് വെറുതെ വെറുത്ത് വൃത്തികേടായിട്ട് വരും.
അത് ശരി. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ അത് കുളിപ്പിക്കുമ്പോൾ ഏറ്റവും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്.
അത് ശരി. ആ
ആണിനെ ആയാലും പെണ്ണിനെ ആയാലും അത് നന്നായിട്ട് ഞെക്കി ആ ഒമ്പത് ദിവസവും ഞെക്കി. ചിലത് ഒമ്പത് ദിവസം കൊണ്ട് പോകത്തില്ല, അമ്പത്താറ് ദിവസവും കുളിപ്പിക്കുമ്പോൾ ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞ് ഉള്ളത് കളയും. തല ഉരുണ്ട് വരാൻ ഇങ്ങനെ തല കൈ കൊണ്ട് ഇങ്ങനെ വട്ടത്തിൽ തേച്ച് കുളിപ്പിക്കും.
ആ
പിന്നെ മൂക്ക് ഇങ്ങനെ എടുക്കണം.
അത് ശരി. ആ
പിന്നെ കൈ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെപ്പിക്കണം.
അത് ശരി. ആ ആ
കാലൊക്കെ പിടിച്ച് നോക്കുകയും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കണം. അപ്പം മൂക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കും, മൂക്ക് നീണ്ടു വരാൻ.
മൂക്ക്.
അതാ പത്ത് ദിവസത്തിനുള്ളിൽ ചെയ്യുന്നതേ ഉള്ളൂ പ്രയോജനമുള്ളത്.
അത് ശരി, പ്രയോജനമുള്ളത്.
അത് കഴിഞ്ഞ് മൂക്കെടുത്താലും നാക്കെടുത്താലും ഒന്നുമില്ല.
അത് ശരി. പിന്നെ കൈയും കാലും ഒക്കെ വളഞ്ഞിരിക്കുകയാണെങ്കിൽ
ആ വളഞ്ഞൊക്കെ ഇരിക്കാന്ന് നമ്മൾ എണ്ണ തേക്കുമ്പോൾ ഇങ്ങനെ പിടിച്ച് നൂത്തിട്ട് നല്ലപോലെ ആ കാലൊക്കെ നിവർത്തി കൊടുക്കണം.
കാല് നിവർത്തി കൊടുക്കണോ?
ഇങ്ങനെ ഒന്ന് നിവർത്തി കൊടുക്കും.
ആ ആ
പിന്നെ കൈയാന്നേലും നിവർത്തി കൊടുക്കുകയും
ഇങ്ങനെ നിവർത്തി കൊടുക്കും. ചില കുഞ്ഞുങ്ങളുടെ കാലൊക്കെ വളഞ്ഞിരിക്കുമല്ലോ, അപ്പൊ ഇതിങ്ങനെ ചെയ്യുമ്പോഴാ.
അങ്ങനെ ചെയ്താൽ ഒരു നൂരാത്തതും കാണും. ചിലപ്പോൾ ജന്മനാ വൈകല്യം ഉള്ളതാന്ന് ഇങ്ങനൊന്നും ചെയ്തുകൊണ്ട് നൂരത്തില്ല.
ആ
അല്ലാതെ വയറ്റി കിടക്കുന്നതിൻ്റെ ആ ഇതുകൊണ്ട് ചിലതൊക്കെ വളഞ്ഞിരിക്കുകയോ വളഞ്ഞാലിങ്ങനെ ഒന്ന് വല്ലാതിരിക്കുക.
ആ
അതൊക്കെ നമ്മൾ ഈ ഒമ്പത് ദിവസത്തിനകം ഇങ്ങനെ തിരുമ്മി കുളിപ്പിക്കുമ്പോൾ റെഡിയാവും. പണ്ട് പാളയിലാണ് കുളിപ്പിക്കുന്നത്, കിടത്തുന്നതും പാളയിലായിരുന്നു.
ഇപ്പോഴും അങ്ങനെയാ. ആ
ഒമ്പത് ദിവസം വരെ പാളയ്ക്കകത്ത് തുണിയൊക്കെ വെച്ചായിരുന്നു കിടത്തുന്നത്, അമ്മയുടെ അടുത്ത് കിടത്തുന്നത്.
അത് ശരി. അത് ശരി.
ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഷീറ്റില്ലേ. അതങ്ങനെ കൈ നീട്ടി മൂരി ഇടുന്നതിന് മൂരിമണി എന്നും പറഞ്ഞൊരു സാധനം വാങ്ങിക്കാൻ കിട്ടും.
അത് ശരി.
അത് ചരടെ കോർത്ത് ഇരുപത്തെട്ട് കെട്ടുമ്പോൾ അരയെ കെട്ടണം.
അത് ശരി.
പഞ്ചലോഹവും മൂരിമണിയും കൂടെ ഒന്നിച്ച് ഒരു ചരടെ കോർത്ത് കെട്ടണം.
അത് ശരി. മൂരി എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളിങ്ങനെ കൈയും കാലും ഒക്കെ ഇങ്ങനെ നീട്ടിയിട്ട്
കൂടെ കൂടെ വരും.
ആ, അതിനെയാണ് ഈ മൂരി എന്ന് പറയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഇപ്പൊ അമ്മൂമ്മ പറഞ്ഞു തന്നത്.
പിന്നെ
കഴിക്കാൻ കൊടുക്കുമ്പോ കുറുക്ക് ആറു മാസം കഴിഞ്ഞിട്ട്
അത് ആറുമാസം കഴിഞ്ഞാൽ സാധാരണ കൊടുക്കുന്നേ.
കുറുക്ക് കൊടുക്കുന്നത്.
ആ ഞങ്ങൾ ഇങ്ങനെ ഇപ്പം കിട്ടുന്ന പോലൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല.
ആ ആ ആ
ഞങ്ങൾ പഞ്ഞിപ്പുല്ല്, ഏത്തയ്ക്ക ഇതൊക്കെ പൊടിച്ച്, ഏത്തയ്ക്ക ഉണങ്ങി പൊടിച്ച് പൊടിയാക്കി അത് കുറുക്കി കൊടുക്കും.
ആ
പഞ്ഞിപ്പുല്ലും കഴുകി അരിച്ച് വെയിലത്ത് വെച്ചിട്ട് അത് ഉണക്കും.
ആ
പിന്നെ പഞ്ഞിപ്പുല്ല് ഞങ്ങൾ അരകല്ലേ വെച്ച് അങ്ങ് അരയ്ക്കുക.
ആ
അരച്ച് കലക്കി അരിച്ചെടുത്തിട്ട് ആ വെള്ളം അടുപ്പേ വെച്ച് കുറുക്കി പറ്റിക്കുമ്പോൾ കുറുക്കാവും.
ആ അത് ശരി. ആ
ഇപ്പോഴാ പഞ്ഞിപ്പുല്ലിൻ്റെ പൊടി കിട്ടുന്നത്, ഞങ്ങളുടെ കാലത്തില്ല.
ആ ആ
ഞങ്ങൾ പഞ്ഞിപ്പുല്ല് അരകല്ലേ വെച്ച് അരച്ച മക്കൾക്കൊക്കെ കുറുക്കി കൊടുത്തിട്ടുള്ള.
കൊടുത്തോണ്ടിരുന്നത്.
ആ പിന്നെ അത് കുറുക്കി നല്ലപോലെ കുറുക്കി കൊടുക്കും.
അത് ശരി.
കൽക്കണ്ടം ഇട്ട് കുറുക്കി കൊടുക്കും.
അതെ, അതിനകത്ത് പഞ്ചസാര ചേർക്കത്തില്ല.
ഇല്ല, പിന്നെ പാല് ചേർക്കാൻ പറ്റത്തില്ല, കഫം ഉണ്ടാവും.
ആ
പിന്നെ നെയ്യ് ചേർത്താലും മിക്ക കുഞ്ഞുങ്ങൾക്കും കഫം ഉണ്ടാകും.
അത് ശരി. ആ
അതുകൊണ്ട് അത് ചേർക്കത്തില്ല.
അത് ശരി.
ഞങ്ങൾ കൽക്കണ്ടം ഇട്ട് വെറും വെള്ളം ഒഴിച്ചിട്ട് കൽക്കണ്ടം ഇട്ട് അങ്ങ് കുറുക്കി കൊടുക്കും ഒരു പരുവം വരെ.
അത് ശരി. കൽക്കണ്ടം കഫക്കെട്ടിന് നല്ലതാണ്.
ആന്നു ചുമയ്ക്കുമ്പോഴും അല്ലെ യാദൃച്ഛികമായിട്ടൊരു പനി വന്നാലും കഫമൊന്നുമില്ല, അത്രയേ ഉള്ളൂ.
അതെ. ആ ആ അത് ശരി.
കുറുക്ക് കൊടുക്കുന്ന ആറുമാസമായേ കൊടുക്കുകയുള്ളൂ.
അത് ശരി.
പിന്നെ അധികമായിട്ട് ഛർദ്ദിക്കുകയാണെങ്കിൽ ഒരു വെറ്റിലയുടെ തീരെ കിളുന്ന് വെറ്റില എടുത്തിട്ട് എണ്ണയ്ക്കകത്തി മുക്കി ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കണം നെഞ്ചത്ത്.
ആ ആ നെഞ്ചത്ത് നല്ലെണ്ണയിൽ മുക്കി.
നല്ലെണ്ണയ്ക്കകത്തി മുക്കി ഇങ്ങനെ ഇങ്ങനെ പൊട്ടി നെഞ്ചത്തോട്ട് വെച്ച് കൊടുത്താൽ മതി, ഛർദ്ദിക്കത്തില്ല.
ഉം. അത് ശരി. അത്
ഓരോരോ നിനും ഓരോ രീതിയിലാണ് വരുന്നത്. കമന്ന് വീഴാനൊരു സൈസിൽ, പിന്നെ മുട്ടുകാലെ നടക്കാൻ, എണീച്ച് നടക്കാൻ, കുത്തിയിരിക്കാൻ, അതൊക്കെ ആ സമയത്തൊക്കെ കണ്ടമാനം വയറൊഴിഞ്ഞു പോകും.
ആ ആ അത് ശരി.
അത് പല കളറിലും പല രീതിയിലും ഒക്കെ വരും.
ആ ആ അതൊന്നും പേടിക്കേണ്ട കാര്യമല്ല.
പണ്ട് കുഞ്ഞുങ്ങൾ കരയുമ്പോൾ അത് എന്തിനാ കരയുന്നതെന്ന് മനസ്സിലാക്കാൻ അന്നുള്ളവർക്ക് കഴിവുണ്ട്.
ആ
കാരണം പൊളഞ്ഞു കരയുവാണെങ്കിൽ വയറുവേദനയാന്ന് വിചാരിക്കും, അപ്പോൾ ഒരമരുന്ന് കൊടുക്കും.
ആ
എന്നാലും വയറുവേദനയുടെ പൊളച്ചിൽ നമുക്ക് ഒട്ടുമുക്കാലും കണ്ടാലറിയാം.
ആ
അതങ്ങനെ പൊളഞ്ഞു കരയുമ്പോൾ ഈ ഒരമരുന്ന് എടുത്ത് ഉരച്ച് നാക്കേ തേച്ച് കൊടുക്കും.
നാക്കേ വെച്ച് കൊടുക്കണം.
ഇല്ലെങ്കിൽ കുറുക്കുമരുന്നിന്റെ വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുത്താലും മതി. വിശന്നിട്ടാ കരയുന്നെങ്കിൽ നിർത്തത്തേ ഇല്ല, നിർത്താതെ കരയും.
കരച്ച്.
അപ്പൊ പാല് കൊടുക്കുകയോ കുറുക്ക് കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യുമ്പോൾ അവരുടെ കരച്ചിലടങ്ങും.
അത് ശരി. ചെവിക്ക് വേദനയാണ് ഇങ്ങനെ.
ചെവിക്ക് വേദനയാണെങ്കിൽ ഇങ്ങനെ തട്ടും, കുഞ്ഞുങ്ങൾ കൈയെടുത്തിട്ട് ഇങ്ങനെ തട്ടുകയും ചെവിയെ തൂക്കുകയും ഒക്കെ ചെയ്യും. അപ്പൊ അങ്ങനൊക്കെ മനസ്സിലാക്കാം നമുക്ക്, നമ്മളൊന്ന് ശ്രദ്ധിക്കണം.
അത് ശരി.
പേടിക്കാതിരിക്കാൻ ചെയ്യുന്നതാ പണ്ട് കാലത്ത് പെൺകുട്ടിയാ പ്രസവിക്കുന്നെങ്കിൽ മടൽ കൊണ്ട് വെളിയിൽ മുറ്റത്ത് നിലത്തടിക്കും.
ആ അത് ശരി. ആ
ആ അടിക്കുന്ന ശബ്ദം അന്നേരം കേൾക്കുന്നതുകൊണ്ട് പിന്നെ കുഞ്ഞുങ്ങൾക്ക് പേടി വരത്തില്ലെന്ന് പറയും.
അത് ശരി.
ആൺകുട്ടികളെയാ പ്രസവിക്കുന്നെങ്കിൽ കൊരവയിടും പെണ്ണുങ്ങളെ.
അത് ശരി. ആ ആ ആ
പണ്ട്, ഇപ്പൊ ഇല്ല, ഇപ്പൊ അങ്ങനൊന്നുമില്ല. ഞങ്ങളുടെ കാലത്തൊക്കെ അത് നേരത്തെ ഉണ്ട്.
അത് ശരി. അത് പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്
ആ കുഞ്ഞുങ്ങൾക്ക് തെറ്റിപ്പൂ അപ്പം കൊടുക്കുന്നത് നല്ലതാ. അത് തെറ്റിപ്പൂ വെളിച്ചെണ്ണയിലും കൊടുക്കാം. വെളിച്ചെണ്ണയിൽ കൊടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ അധികം വിശപ്പൊന്നുമില്ലാതെ വിശപ്പൊക്കെ കുറയാൻ വേണ്ടിയിട്ടാ.
ആ
അല്ലെങ്കിൽ കിണ്ണത്തപ്പം പോലെ പുഴുങ്ങിയും കൊടുക്കാം.
അത് ശരി.
ആ രണ്ട് രീതിയിലും കൊടുക്കാം.
ആ
വെളിച്ചെണ്ണ കൊടുക്കുന്നതിന്റെ ഉദ്ദേശം വയറ് ചുരുങ്ങാനും അധികം പ്രായവ്യത്യാസം ഇല്ലാതെ പ്രസവിക്കുമല്ലോ ചിലർ, ഒരു വയസ്സ് ഒന്നര വയസ്സൊക്കെ ആകുമ്പോഴത്തെ അടുത്തതിനെ പ്രസവിക്കുന്നുണ്ടല്ലോ.
ആ ആ
അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് വെളിച്ചെണ്ണയിലേ കൊടുക്കാവൂ, അവരുടെ വയറൊക്കെ ചുരുങ്ങാൻ.
ആ അത് ശരി. അതെ, പെട്ടെന്ന് പാല് കൂടി നിർത്തുന്ന കുഞ്ഞ്.
ആ പിന്നെ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് തേങ്ങ വെന്ത വെളിച്ചെണ്ണ എടുത്തിട്ട് അത് ചോറിനകത്തൊഴിച്ച് പപ്പടം ചുട്ട് ഇളക്കി ചോറ് കൊടുക്കണം.
ആ ആ ആ അത് ശരി. ആ
തേങ്ങ വെന്ത വെളിച്ചെണ്ണയാ അന്നൊക്കെ കൊടുക്കുന്നത്. ഞങ്ങളുടെയൊക്കെ കാലത്ത് അതായിരുന്നു.
ആ
അന്നൊക്കെ തേങ്ങ ഇഷ്ടം പോലുണ്ട്, അത് കൊടുക്കണം. കുഞ്ഞുങ്ങൾക്ക് ഒരു മൂന്ന് വയസ്സ് വരെ മുലപ്പാൽ കൊടുക്കണം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്.
അത് ശരി. അത് ശരി.
അങ്ങനെ മുലപ്പാൽ കുടിക്കുന്ന പിള്ളേർക്ക് പ്രായമായാലും എത്ര പ്രായമായാലും അവർക്ക് വിശപ്പ് സാക്ഷി പോറ്റാനും അങ്ങനെ വിശന്ന ഉടനെ വല്ലതും കഴിച്ചില്ലെങ്കിൽ ഒരു ക്ഷീണമോ കുഴപ്പമോ ഒന്നും ഉണ്ടാകത്തില്ല.
ആ ആ ആ നല്ലൊരു ബലം കിട്ടും.
നല്ല ബലം കിട്ടും.
അത് ശരി,
അതുപോലെ തന്നെ ആ അമ്മമാർക്കും ആ പാല് കൊടുക്കുന്നതുകൊണ്ട് വേറെ ഒരു കുഴപ്പവും ഇല്ല.
നല്ലതാണ്.
ആ പെട്ടെന്ന് നമ്മൾ മുലപ്പാൽ കൊടുക്കാതാകുമ്പോൾ ആ മുലപ്പാൽ തങ്ങി നിന്നിട്ട് പിന്നെ അതൊരു പ്രത്യേക അസുഖമായിട്ടൊക്കെ വരും.
ആ അതെ, ആണ് തെറ്റിപ്പൂ എന്ന് പറയുന്നത്. നാടൻ തെറ്റി എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ ഒരാളെ കമന്റിൽ ചോദിച്ചായിരുന്നു നാടൻ തെറ്റി എന്ന് പറയുന്നത് അശോ അശോക തെറ്റിയാണോന്ന്. അല്ല, അശോക തെറ്റി വേറെയാണ്, അതും ഒരു മരുന്ന് തന്നെയാണ്. പക്ഷെ ഇത് നാടൻ തെറ്റി വേറെ തെറ്റി, വേറെ എന്താ പറയുന്നത് കാട്ടുതെറ്റി എന്നൊക്കെ പറയുന്നതാണ്.
ഇതാ വെളിച്ചെണ്ണ അനത്താനും ലേഹ്യത്തിനും ഒക്കെ എടുക്കുന്നത്.
ആ ഈ ഈ തെറ്റിപ്പൂവും കൊണ്ടാണ് നമ്മൾ വെളിച്ചെണ്ണ അനത്തുന്നത്, അപ്പം ഉണ്ടാക്കുന്നത്, ലേഹ്യത്തിന് ചേർക്കുന്നത്, അങ്ങനെ എല്ലാ കാര്യത്തിനും ചേർക്കുന്നത് ഈ തെറ്റിപ്പൂവാണ്.
ആ ലേഹ്യത്തിന് ചേർക്കുന്നു, നല്ല മരുന്നാ.
നല്ല മരുന്നാണ്.
അശോകത്തെറ്റി എണ്ണ ചേർക്കുന്നതും അത്.
അതൊക്കെ ചെയ്യും.
അശോകത്തെറ്റി ഇതൊക്കെ തന്നെ ചെയ്യുന്നതാണ്, പക്ഷെ ഇത് രണ്ടും രണ്ടാണ്. ഏകദേശ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതിയതായിട്ടാണ് എന്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ അവർ കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കണിൽ അമർത്തുക. അത് ഇതേപോലെയുള്ള ഇനിയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ thanks for watching this video. Thank you.